മഴയെ തുടർന്ന് വെള്ളമുയർന്ന വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ വെള്ളമൊഴുക്കിവിടുന്ന പ്രവൃത്തി നടന്നു. അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്താണ് വെള്ളം ഒഴുക്കിവിട്ടത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ കാർത്തിക തിയേറ്ററിന് സമീപം വലിയ തോതിലാണ് വെള്ളം കയറിയിരുന്നത്. ഇതോടെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലേക്ക് മണ്ണ് അടിഞ്ഞുകൂടിയിരുന്നു. ഇത് നീക്കം ചെയ്ത് വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള സാഹചര്യമൊരുക്കി കൊടുക്കുകയായിരുന്നു നഗരസഭാ അധികൃതർ. വെള്ളം നിറഞ്ഞതോടെ പാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടിരുന്നു. യാത്രക്കാരുടെ പ്രയാസം മനസ്സിലാക്കിയാണ് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ നേതൃത്വത്തിൽ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് പാത ഗതാഗത യോഗ്യമാക്കിയത്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.